ഹായ് ഫ്രണ്ട്സ്,
ദശമഹാവിദ്യയിൽ ഏഴാം സ്ഥാനത്താണ് ധൂമാവതി വരുന്നത്. പുകയുന്ന രൂപത്തിൽ ശക്തിദേവിയെ പ്രതിനിധീകരിക്കുന്നു.
അതിനു മുമ്പ് ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
മരണത്തിന്റെയും ഭ്രമത്തിന്റെയും ദേവതയായ വിധവയെ അവൾ സൂചിപ്പിക്കുന്നു. ഇവിടെ അവൾ പരമശിവന്റെ സഹവാസമില്ലാതെ നിത്യവിധവയായി അവതാരമെടുത്തു. ഈ രൂപത്തിൽ ധൂമാവതി ദേവി ലക്ഷ്മി ദേവിയുടെ ഗുണങ്ങൾ പ്രകടിപ്പിക്കുന്നില്ല. മാത്രമല്ല, ജീവിതത്തിലെ അലോസരം, വിഷമം, പരാജയങ്ങൾ, വഴിത്തിരിവ്, സങ്കടങ്ങൾ, ഏകാന്തത, അപമാനം തുടങ്ങിയ നിഷേധാത്മകമായ സവിശേഷതകളെ സൂചിപ്പിക്കുന്നു. ഈ നിരാശാജനകമായ ഗുണങ്ങൾക്കിടയിലും ജീവിതത്തിലെ എല്ലാ ദുരിതങ്ങളിൽ നിന്നും അവൾ തന്റെ ഭക്തരെ സംരക്ഷിക്കുകയും അവരുടെ ജീവിത സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ അവരെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നു. പ്രകൃതിവിരുദ്ധമായ കഴിവുകൾ കൊണ്ട് തന്റെ ഭക്തരെ അനുഗ്രഹിക്കാൻ അവൾക്ക് കഴിയുമെന്നും വിശ്വസിക്കപ്പെടുന്നു. അതിനാൽ ശത്രുക്കളെ പരാജയപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്ന വിശ്വാസികൾ പലപ്പോഴും ധൂമാവതി ദേവിയെ ആരാധിക്കുന്നു. ഇനി ധൂമാവതി ദേവിയുടെ കഥ പറയാം. ധൂമാവതി ദേവിയുടെ അവതാരത്തിനു പിന്നിൽ രസകരമായ ഒരു ഐതിഹ്യമുണ്ട്. ശിവനോടൊപ്പം കൈലാസത്തിലിരിക്കുമ്പോൾ പാർവതി ദേവിക്ക് കടുത്ത വിശപ്പുണ്ടായിരുന്നു. അവൾ വിശപ്പ് താങ്ങാനുള്ള കഴിവില്ലായ്മ അവതരിപ്പിച്ച് അവനോട് കുറച്ച് ഭക്ഷണം യാചിച്ചു. ധ്യാനത്തിലായിരുന്നതിനാൽ അവളുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ അയാൾക്ക് കഴിഞ്ഞില്ല. താങ്ങാനാകാത്ത വിശപ്പ് കാരണം അവൾ ഭർത്താവ് മഹാദേവനെ ഭക്ഷിക്കാൻ തീരുമാനിച്ചു. തന്നെ വിധവയാക്കി അവനെ വിഴുങ്ങി അവൾ തൃപ്തയായി. ഭഗവാൻ ശിവൻ ധ്യാനത്തിൽ നിന്ന് ഉണർന്നപ്പോൾ അവന്റെ മൂന്നാം കണ്ണിൽ നിന്നുമുള്ള ഊർജ്ജസ്വലമായ ഊർജം ദേവിയെ പുകമറയാക്കി മാറ്റി. ഈ മിത്ത് ധൂമാവതി ദേവിയുടെ വിനാശകരമായ സ്വഭാവത്തെ എടുത്തു കാണിക്കുന്നു. ഇക്കാരണത്താൽ അവൾ മോശം ശകുനമുള്ള സ്ത്രീയാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. കീർത്തനവാക്യങ്ങൾ അനുസരിച്ച് ധൂമാവതി ദേവി അശുദ്ധയും അസ്ഥിരവും അരോചകവും കോപമുള്ളവളുമാണ്. ധൂമാവതി ദേവിയെ ഒന്നുകിൽ ഒരു കാക്കയുടെ ചിത്രം വഹിക്കുന്ന ഒരു പതാക പാറുന്ന രഥത്തിൽ ഇരിക്കുന്നതോ അല്ലെങ്കിൽ ഇരുണ്ട ശക്തികളുടെയും നിഷേധാത്മകമായ സവിശേഷതകളുടെയും പ്രതീകമായ ഒരു കാക്കയുടെ പുറത്ത് കയറുന്നതോ ആയി ചിത്രീകരിക്കുന്നത്. കാഴ്ചയിൽ ഉയരമുള്ള അവൾ മുഷിഞ്ഞ വസ്ത്രം ധരിക്കുന്നു. ചെവി ക്രമരഹിതവും ആകർഷകമല്ലാത്തതുമാണ്. അവളുടെ വായിലെ പല്ലുകൾ വൃത്തികെട്ടതും ക്രമരഹിതമായി ക്രമീകരിച്ചിരിക്കുന്നതുമാണ്. എന്നാൽ അവളുടെ നീണ്ട മൂക്ക് ഒരു കാക്കയുടെ കൊക്കിനോട് സാമ്യമുള്ളതാണ്. ഇടത് കൈയിൽ അവൾ ഒരു കുട്ടയും പിടിച്ച് വലത് കൈയിൽ അനുഗ്രഹം നൽകുന്നു. അവൾ കാഴ്ചയിൽ തൃപ്തനല്ല. എല്ലാ അർത്ഥത്തിലും ഒരു വിധവയെ സൂചിപ്പിക്കുന്നു. ആഗ്രഹങ്ങളുടെയും ആജ്ഞയുടെയും കാര്യത്തിൽ സൃഷ്ടിയുടെ വ്യക്തിത്വമായി അവൾ കണക്കാക്കപ്പെടുന്നു. അവളുടെ 1000 നാമങ്ങളുടെ ജപത്തിൽ ധൂമാവതി ദേവിയെ മാംസവും മദ്യവും കഴിക്കുന്നതായി വിവരിക്കുന്നു. ധൂമാവതി ദേവിയുടെ ക്ഷേത്രങ്ങൾ. ധൂമാവതി ദേവിക്ക് സമർപ്പിച്ചിരിക്കുന്ന ചില ക്ഷേത്രങ്ങൾ മാത്രമേയുള്ളൂ. അവയിൽ ജനപ്രിയമായത് വാരണാസിയിലാണ്. ബീഹാറിലെ രാജപ്പയിലാണ് ധൂമാവതി ദേവിയുടെ ഒരു ചെറിയ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.